ചീകം തങ്കം പാതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ഗമജക പടർക്കൊടും ഇംഗ്ലണ്ടാറ് മുറക്കരമില്ല പെരിനിറക്കി പറിറ പേറി. ചോറ ജയ്ഷമർ പതിപ്പേര് മദതില്ല ചതിപ്പേര് വെള്ളക്കാർ തളർത്തൊടി പോര് കഹ കൊലകുത്തും കാലം പേരും ജോറ്. തക്കം പട വെള്ളവർ മുന്തരംഗ രംഗമിലങ്കി മിങ്കി മാമാലനി ഗുണ ചുണ തണൽ തമാ ഗമ ഗമ സുമ്മാമല്ലമ്മിണി മലബാറിലെ ചേതി പൊരുൾ വിരുത്താ. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൊടും ഇംഗ്ലണ്ടാറ് മുറക്കരമില്ല ബെരിനിറക്കി ബറിറ പേറി ബെരിനിറക്കി ബറിറ പേറി. ഊകം മനസ്സകം പക ചീനാത്തുള്ളും വെള്ളക്കാർ ഊകന്തോടെ സൂയിപ്പാക്കി ചിപ്പിത്തരം ചിപ്പിയോർ. ഉളം തുള്ളും വെള്ളപ്പാട കുരുക്കിട്ട് ഭരിത്തോർ ഭരിത്തേ അതർദിക്ക് അന്തമാനി കയത്തെ വിരിത്തേ നാടും വീടും കടത്തിട്ടു പിരിത്തേ. ഉടൽ പേടി പേടും പെടവുകൾ കാടർ കൊടും കൊടുമകൾ വാഗൺ ട്രാജഡി അടവുകൾ ഭരിക്കെടാ വെള്ളുവരും. വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെറ്റി പറ്റിച്ചേ വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെറ്റി പറ്റിച്ചേ. ചോട്ടു കെട്ടി മാപ്പിളമാർ കുതിച്ചേ കേറ്റി ഇംഗ്ലണ്ടിമ്മണ്ടീന്ന് പറിച്ചേ പോറ്റി മലബാറന്തസ് കുറിച്ചേ. ആ തുള്ളി ബിള്ളി വെള്ളപ്പട പണിത ബിള്ളാം സിറ തൊള്ളായിരത്തി ഇരുപത്തി വാഹിദ തൊള്ളായിരത്തി ഇരുപത്തി വാഹിദ. ജിഗം തങ്കം പതിമണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർക്കൊടും ഇംഗ്ലണ്ടാറ് മുറ കരമില്ല ബെരിനിറക്കി ബറിറ പേറി ബെരിനിറക്കി ബറിറ പേറി. അഗർ കണ്ടു ശുരർ ബനി ശുഹത്താലെ പെരുത്ത് ബലർ ഹമർ കദം കദം ഖിലാഫത്തായി കരുത്ത് ബീനാ പൂത്ത വെള്ള ജേശി കള്ള വളർമ അമർത്ത് അമർത്തേ അഗർനേശം വാശിയേശി കസത്തെ അടർത്തെ ഊഷിർവാശം ദേശം പേശി തളർത്തെ ആകം പൂകൈ പാകൈ അടിപിടി വീടാ തടുപിട കേടും പാടാ താരർ കാടും കോടും മടവുകൾ തുടർ നാടിൻ വെള്ളവർഗം. തടി ബന്ധിച്ചേ ചതി മുന്തിച്ചേ നാട് പറ്റേ സ്തംഭിച്ചേ തടി ബന്ധിച്ചേ ചതി മുന്തിച്ചേ നാട് പറ്റേ സ്തംഭിച്ചേ. ഊക്കുമുത്ത് വെള്ളുവരും കൊതിച്ചേ തോക്ക് വിട്ട് വെള്ളപ്പട പതിച്ചേ. ബാന്ത് ബാന്തിടും വെള്ളവരെന്നാൽ താളം നീലത്തെ ബാന്ത് മുന്തിയ വെള്ളുവരിന്നോളം മണ്ണിൽ ജയിത്തേ. ചീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൊടും ഇംഗ്ലണ്ടാറ് മുറക്കറമില്ല ബെരിനിറക്കി ബറിറ പേറി ചോറ ജയ്ശമർ പതിപ്പേര് മദതില്ല ചതിപ്പേര് വെള്ളക്കാർ തളർത്തൊടി പോര് കഹ കൊലകുത്തും കലമ്പെരും ജോറ്. തക്കം പടാ വെള്ളുവർ മുന്തരംഗരംഗമിലങ്കി മിങ്കി മമാലണി ഗുണ ചുണ തണൽ തമാ ഗമ ഗമ സുമ്മാ മല്ലിമ്മിണി മലബാറിലെ ചേതി പൊരുൾ വിരുത്ത. ജീകം തങ്കം പാതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൊടും ഇംഗ്ലണ്ടാറ് മുറക്കരമില്ല ബെരി നിറക്കി ബറിറ പേറി ബെരി നിറക്കി ബറിറ പേറി.